കോൺഗ്രസ് കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ സി പി ഒ മുരളി, ഈ ചടങ്ങിന്റെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ നാരായണൻ മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ രാജേഷ് പാലങ്ങാട്ട്, ബഹുമാന്യനായ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട പാറയിൽ രാജേട്ടൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ നേതാവ്, നമ്മുടെ കോൺഗ്രസിൻ്റെ മഹിളാ രംഗത്ത് മത്സ്യത്തൊഴിലാളികളെ മത്സ്യത്തൊഴിലാളികളായി സംഘടിപ്പിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ പുത്തൻ ജീവൻ നൽകിയ നമ്മുടെ ആഗ്നസ് ഇനാസ് അവറുകളെ, I N T സിയുടെ കരുത്തനായ നേതാവ്, തൊഴിലാളി രംഗത്ത് അവരുടെ പ്രയാസങ്ങൾക്ക് വേണ്ടി പോരാടിയ നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രേട്ടൻ, നമ്മുടെ ഈ വാർഡിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സതീശേട്ടൻ, കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട നാരായണേട്ടൻ, ഈ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അമരക്കാരൻ, I N T സിയുടെ കരുത്തനായ നേതാവ് ശ്രീ അനിൽ, ബ്ലോക്ക് കോൺഗ്രസ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ നേതാവ് ഈ പുല്ലാഞ്ഞി ജയേന്ദ്രൻ, കർഷക തൊഴിലാളി കോൺഗ്രസിന് അതിൻ്റെ കർമ്മപഥത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അനന്തേട്ടൻ, മഹിളാ കോൺഗ്രസിൻ്റെ നേതാവ് നമ്മുടെ ടീച്ചർ, മറ്റ് കരീം, രാജീവേട്ടൻ, വീണ, ബാക്കിയുള്ള നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകരെ, നമ്മൾ ഈ രണ്ടാം വാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അനേകം വോട്ടുകൾ കിട്ടാറുണ്ട്. പക്ഷേ സംഘടനാ രംഗത്ത് പഴയ കാലത്ത് തന്നെ നമുക്കിവിടെ പ്രവർത്തകന്മാർ അപൂർവം ചില ആൾക്കാർ മാത്രമാണ് നമുക്ക് ഏത് പരിപാടിയിലും പങ്കെടുപ്പിക്കാൻ സാധിക്കുക.
रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव।